തെങ്ങ് നമ്മുടെ കൽപവൃക്ഷം. നമ്മുടെ സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാണെന്ന് നമുക്കറിയാമല്ലോ. കേരം എന്നാൽ തെങ്ങ് എന്നാണ് അർത്ഥം. കേരങ്ങളുടെ നാടായതുകൂടി കൊണ്ടുകൂടിയാണ് ഈ നാടിന് കേരളം എന്ന പേര് ലഭിച്ചത്. കേരളത്തിൽ എവിടെ നോക്കിയാലും സമൃദ്ധമായി കാണുന്ന ഫലവൃക്ഷമാണ് തെങ്ങ്. ഒറ്റത്തടിയായാണ് ഇത് വളരുന്നത്. ഇവയ്ക്ക് കൊമ്പും ചില്ലകളും ഇല്ല. തലഭാഗത്ത് ധാരാളം ഓലകൾ വിരിഞ്ഞു നിൽക്കും. ഓലകൾക്കിടയിൽ പൂങ്കുലകളും നാളികേരക്കുലകളും കാണാം. മൂപ്പാവാത്ത തേങ്ങയെയാണ് കരിക്ക് എന്ന് പറയുന്നത്. കരിക്കിൻ വെള്ളം വളരെ പോഷക സമൃദ്ധവും നല്ല മധുരവും തണുപ്പും ഉള്ള ഒരു പാനീയമാണ്. വിളഞ്ഞ നാളികേരം ചിരകിയെടുത്ത് കറികളിലും പലഹാരങ്ങളിലും ചേർക്കുന്നു. തേങ്ങാപ്പാൽ ചേർത്ത് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കുന്നു. പാകമായ നാളികേരം ഉണക്കി കൊപ്രയാക്കുന്നു. കൊപ്ര ചക്കിലാട്ടിയാണ് വെളിച്ചെണ്ണ എടുക്കുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യാനും മറ്റു പല ആവശ്യങ്ങൾക്കും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നു. തേങ്ങയുടെ തൊണ്ടിൽ നിന്ന് ചകിരി എടുക്കുന്നു. ചകിരി കൊണ്ട് കയർ, പായ, കിടക്ക, ചവിട്ടി എന്നിങ്ങനെ പലതരം വസ്തുക്കൾ ഉണ്ടാക്കാറുണ്ട്. ഓല, മടൽ, ചിരട്ട, തൊണ്ട്, കൊതുമ്പ് എന്നിവയെല്ലാം തീ കത്തിക്കാനായി ഉപയോഗിക്കുന്നു. ചിരട്ട കൊണ്ട് ഭംഗിയുള്ള പലതരം കൗതുക വസ്തുക്കൾ നിർമ്മിക്കാം. തെങ്ങിൻ തടിയും ഓലയും പുരമേയാനും പന്തലുണ്ടാക്കുവാനും മറ്റും പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്നു. ഇത്തരത്തിൽ നമുക്കാവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ തെങ്ങ് തരുന്നു. അതിനാലാണ് തെങ്ങിനെ നാം കൽപ്പവൃക്ഷം എന്ന് വിളിക്കുന്നത്.